അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വിശുദ്ധ quran പാരായണം ചെയ്യുന്ന സമയത്ത് പല ആളുകൾക്കും പല വിധത്തിലുള്ള സംശയങ്ങളുണ്ടാകും. ഓരോ സൂറത്തുകളും പാരായണം ചെയ്യുമ്പോൾ പല സൂറത്തുകളുടെയും തുടക്കത്തിൽ അൽ ഹുറൂഫുൽ മുഖത്തഅ ഉണ്ട്, അഥവാ യാസീൻ പോലെയുള്ള അക്ഷരങ്ങൾ അൽ ഹുറൂഫുൽ മുഖത്തഅ എന്നാണ് അതിന് പറയുക. മൊത്തം പല സൂറത്തുകളിലായി പതിനാല് അക്ഷരങ്ങളാണ് വന്നിട്ടുള്ളത്, ഈ രീതിയിലുള്ള അക്ഷരങ്ങൾ. അതിൽ എട്ട് അക്ഷരങ്ങളിൽ മദ് ലാസിം നിർബന്ധമാണ്. ലാസിം എന്ന് പറഞ്ഞാൽ തന്നെ നിർബന്ധമായി നീട്ടേണ്ട മദ് എന്നാണ്. അത് നീട്ടൽ നിർബന്ധമാണ്, നീട്ടാത്തതിൻ്റെ പേരിൽ കുറ്റക്കാരനാവുകയും ചെയ്യും. അതാണല്ലോ ലാസിം എന്ന് പറഞ്ഞാൽ അത് വാജിബായ മദ്ദാണ്. എന്നാൽ പതിനാല് അക്ഷരങ്ങളിൽ എട്ട് അക്ഷരങ്ങളിൽ ലാസിമായ മദ്ദാണ് എന്ന് പറഞ്ഞു. പിന്നെയുള്ള ആറക്ഷരങ്ങളിൽ അഞ്ച് അക്ഷരങ്ങളിൽ അസുലിയായ മദ്ദാണ്, രണ്ട് ഹറക്ക നീട്ടിയാൽ മതി. ഒരക്ഷരം അലിഫ് ആണ്, അതിന് നീട്ടേണ്ടതില്ല. നിസ്കാരത്തിലെ പതിനാല് ഫറലുകളിൽ ഒന്ന് കൗലിയായ ഫറലാണ്, അത് നിയ്യത്ത് മാത്രമാണ് എന്ന് പറഞ്ഞതുപോലെ ഒന്ന് ഇതിൽ ഒഴിവായി കിടക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അൽ ഹുറൂഫുൽ മുഖത്തഅ പല സൂറത്തുകളിലായി അതിൻ്റെ തുടക്കങ്ങളിലുണ്ട്, പല സന്ദർഭങ്ങളിലായി നമുക്ക് പറയാം. നമ്മൾ സാധാരണ ഓതാറുള്ള ചില സൂറത്തുകളിലൊക്കെ കാണുന്നതാണ് അലിഫ് ലാം മീം, അങ്ങനെയാണ് അവിടെ ഓതേണ്ടത്. അലിഫ് ലാം മീം, ഇങ്ങനെ മൂന്ന് അക്ഷരങ്ങളുണ്ട്. അവിടെ അലിഫിനെ നേരത്തെ പറഞ്ഞതുപോലെ നീട്ടേണ്ടതില്ല. ലാമ് നമ്മൾ പറഞ്ഞ എട്ടക്ഷരങ്ങളിൽപ്പെട്ട ഒരക്ഷരമാണ്. മീമും അതുപോലെ തന്നെ അതിനെ ആറ് ഹറക്ക നീട്ടണം. ലാസിമായ മദ്ദിനെ ആറ് ഹറക്കയാണ് നീട്ടേണ്ടത്. അപ്പം ലാ എന്ന് പറഞ്ഞതിന് ആറ് മാത്രം നീട്ടണം. മീം എന്ന് പറഞ്ഞതിനെയും ആറ് മാത്രം നീട്ടണം. അവിടെ ലാം മീം, അപ്പം ലാം എന്ന് പറഞ്ഞതിലെ മീമും മീം എന്ന് പറഞ്ഞതിലെ മീമും തമ്മിൽ ഇദ്ഗാമും ബിഗുന്ന വരും. അതുകൊണ്ട് മണിച്ച് ലയിപ്പിച്ചുകൊണ്ട് ഓതുകയും വേണം. ലാമിനെയും മീമിനെയും ആറ് ഹറക്ക നീട്ടുകയും വേണം. ഒന്നുകൂടി ഓതിത്തരാം. പലർക്കും അവിടെ സംശയമുണ്ട്. പലരും അവിടെ എങ്ങനെയാണെന്ന് ഓതൽ എന്നോട് സംശയം ചോദിച്ചിട്ടുമുണ്ട്. അപ്പോൾ ചോദിക്കാത്തവർക്കും ഇത് ചിലപ്പോൾ സംശയത്തിനിട വന്നേക്കാം. അവരുടെ കൂടി അറിവിലേക്കാണ് ഇത് ഓതുന്നത്. എല്ലാവരിലേക്കും ഈ നന്മ നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. എല്ലാവരും അവരുടെ പാരായണം ഉഷാറാക്കട്ടെ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നുകൂടി ഓതിത്തരാം. അലിഫ് ലാം മീം ഇങ്ങനെയാണ് അവിടെ ഓതുന്നത്. Quran ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എങ്ങനെയാണോ അതിൻ്റെ തൻസീൽ ഉണ്ടായത്, അതിൻ്റെ അവതരണം ഉണ്ടായത്, അതുപോലെ ഓതാനും ഓതിപ്പിക്കാനും കേൾക്കാനും അത് ആസ്വദിക്കാനും പകർത്താനും പഠിക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ നന്മ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളെ സംശയങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. അടുത്ത വീഡിയോയിൽ അതിന് മറുപടി പറയാം എന്ന പ്രതീക്ഷയോടെ വസിയത്തോടെ ദുആ വസിയത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.